സെറ്റ് പീസുകൾ ഇത്രയും നന്നായി പ്രയോജനപ്പെടുത്തിയ കളിക്കാർ football ചരിത്രത്തിൽ തന്നെ കുറവാണ്. ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച ഫ്രീ കിക്ക് വിദഗ്ധന്മാരിൽ ഒരാളായ ronaldinho ഇക്കാര്യത്തിൽ ലിയണൽ മെസ്സിയെ ഏറെ സ്വാധീനിച്ച കളിക്കാരനാണ്. പിൽക്കാലത്ത് മെസ്സി ഫ്രീ കിക്കുകൾ എടുക്കുന്നതിൽ മിടുക്കനായി. ronaldinho ആയിരുന്നു ഇക്കാര്യത്തിൽ അയാളുടെ പ്രചോദനം. കളിക്കളത്തിൽ അതിവേഗമോടുകയും ഡ്രിബ്ലിംഗ് മികവ് കൊണ്ട് എതിരാളികളെ ഓരോരുത്തരെയായി മറികടക്കുകയും ചെയ്യുന്ന ronaldinho മനോഹരമായ ഒരു കാഴ്ചയാണ്. അസാമാന്യ സാങ്കേതിക തികവും സർഗാത്മകതയും കൂടി ഒത്തുചേർന്നതോടെ ആധുനിക ഫുട്ബോളിലെ ഏറ്റവും അപകടകാരിയായ ഫുട്ബോളറായി അയാൾ മാറി. അയാളുടെ ബാക്ക് ഹീൽ പാസുകളും ബൈസിക്കിൾ കിക്കുകളും ഫുട്ബോളിന്റെ അഴക് തന്നെ കൂട്ടി. നൂറ്റാണ്ടിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന പ്രതിഭാസമാണ് ronaldinho. ഒരിക്കൽ അവതരിച്ചാൽ പിന്നെ എക്കാലവും ആരാധകരുടെ ഹൃദയത്തിൽ കുടിയിരിക്കുന്ന പ്രതിഭാസം. അതുകൊണ്ട് തന്നെ ronaldinho സമ്മാനിച്ച കളിയോർമ്മകൾക്ക് മരണമില്ല.